ഹായ്, ഞാനിന്നൊരു ഡയമണ്ടിന്റെ ഷൂട്ടിനാണ് വന്നിരിക്കുന്നത്.
ഓക്കെ.
ഇവനാണ് എന്റെ ക്യാമറമാൻ. കഴിഞ്ഞ പ്രാവശ്യം ഇവനായിരുന്നു. നല്ല പയ്യനാണ്, നന്നായിട്ട് വീഡിയോ എടുക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവനെ കോൺടാക്ട് ചെയ്യാം. നല്ല വീഡിയോ ഫോട്ടോസൊക്കെ ഇവൻ എടുക്കുന്നതാണ്. പേര് പറഞ്ഞില്ല മോനെ?
അക്കൗണ്ട് നെയിം മെൻഷൻ ചെയ്യും.
ഇവിടേക്ക് ഇടണം.
ആ, ഇതില്ല ഇതില്ല സൈസാവോ? ഇല്ല ഇല്ല,
ഇതിലൊരെണ്ണം എടുത്ത് നോക്കുന്നുണ്ട്.
കമ്മൽ ഇതല്ലേ എടുക്കുന്നത്, ഇടുന്നേ? അത് ഞാൻ ഇളക്കി വെച്ചിട്ട്.
ഒരു മിനിറ്റ്, ഞാൻ പറയുന്നത് സെയിം അതേ ഇപ്പോൾ ചെയ്തില്ല, അതേപോലെ തന്നെ ചെയ്തോണേ. ആദ്യം നല്ല ചിരിച്ച് ഹാപ്പി ഇരിക്കും. ഓക്കെ, ചെയ്തേ. ഞാൻ ഒരു ക്ലോസ് സെയിം ആണ്.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ ഈ ടോപ്പിന്റെ സെക്ഷനിലൊക്കെ വന്ന് വെറുതെ എടുത്തില്ലെങ്കിലും വെറുതെ കിടന്ന് കറങ്ങും. അപ്പോൾ നമുക്കൊന്ന് നോക്കാം, പുതിയ പുതിയ കളക്ഷൻസ് വല്ലതും വന്നിട്ടുണ്ടെന്ന് നോക്കാം. വാ. ഇതൊക്കെ പുതിയതായിട്ട് വന്നയോ? പാടു, പുതിയതായിട്ട് വന്നേണോ?
ഏ?
പുതിയതാണോ ഇതൊക്കെ? ഇപ്പോൾ വന്നതാണോ?
ഓ.
ഇതൊക്കെ ഷോർട്ട് ടോപ്പാണ്. ഇതിന്റെയൊക്കെ റേറ്റ് എത്ര വരുന്ന റേറ്റൊക്കെ?
റേറ്റ് 775.
ഞാൻ ഇവിടുത്തെ ഫാൻസി സെക്ഷനിലും കൂടെ ഒന്ന് കയറി. നല്ല കണ്ടിട്ട് നല്ല ക്ലിപ്പുകളൊക്കെ അപ്പോൾ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് കയറിയത്. അപ്പോഴേ എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം നല്ല കളർഫുള്ളാണ്. നല്ല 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 ഭംഗിയുള്ള ക്ലിപ്പ്.
ഇതെടുക്കട്ടാ, ഇതെടുക്കാം, നല്ല ഭംഗിയുണ്ട്. റേറ്റ് എത്ര?
എന്നെ മാത്രമല്ല അവര്.
ഇതാണ് ഇവിടുത്തെ സെയിൽസ് ചേച്ചിമാര്. ചേച്ചി, എന്നെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
നല്ല കസ്റ്റമറാണ്. ആള് നല്ല,
ലക്ഷ്മി.
എന്താ പറയണ, വാക്കുകളില്ല.
പറയാൻ വാക്കുകളില്ല അല്ലേ? വാക്കുകളില്ല. ഓ, എനിക്ക് വയ്യ.
അത്രയും നല്ല ഇതാണ്. ഫ്രണ്ട്ലിയാണ്, ക്യൂട്ടാണ്.
ഓ ഷോ, ഇന്നെനിക്ക് ഉറങ്ങാം.
അതെ, സുന്ദരിയാണ്.
നല്ല സുന്ദരിയാണ്.
ഷോ, എനിക്ക് വയ്യ. ഞാൻ പറഞ്ഞു പറയിക്കുന്നൊന്നുമല്ല കേട്ടോ.
തന്നെ ശരി.
ഒന്നും കൂടെ പറഞ്ഞേ, എന്താ പറഞ്ഞേ?
നല്ല സുന്ദരിയാണ്, സുന്ദരി കുട്ടിയാണ്.
ഉശ്ശോ, എനിക്ക് വയ്യ. അപ്പോ ശരി, ഞാൻ പോവാണ്. ഞാനിപ്പം
ഇനിയും വരണം.
ഇനി വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മിക്കവാറും ഒക്കെ ഇവിടെ കയറാറുണ്ട്, വരാറുണ്ട്.
വരുന്നുണ്ട്, മിക്കവാറും വരുന്നുണ്ട്. എവിടെ വെച്ച് കണ്ടാലും നല്ല ഫ്രണ്ട്ലി ആയിട്ട് പെട്ടെന്ന് അടുത്ത് വരും. അതൊരു പ്ലസ് പോയിന്റ് അല്ലേ?
പിന്നെ കണ്ട കണ്ട എന്നെക്കുറിച്ച് പറയുന്ന കേട്ടോ. സത്യമായിട്ട് ഞാൻ പറഞ്ഞു പറയിപ്പിക്കുന്നല്ല കേട്ടോ, അവർ മനസ്സിൽ തട്ടി പറയുന്നതാണ് ഗായ്സ്.
അതെ.
ഓക്കെ, അപ്പം ശരി, അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.